ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ താഴെട്ടാൽ പൊട്ടില്ല, ഗ്യാരണ്ടി ഉറപ്പാണ്.
താഴെ ഇട്ടപ്പോൾ ഉറപ്പാണോ? ഞാൻ ഇട്ട് നോക്കട്ടോ.
നിങ്ങളിട്ട് ഒന്നും പറ്റില്ല.
പൊട്ടില്ല, അൺബ്രേക്കബിൾ ആണ്.
ഇല്ല.
ഇതിന്റെ പ്രൈസ് അൻപത്തൊൻപത് അൻപത്തൊൻപത് ദിറംസ് കേട്ടോ.
അമ്പത്തൊമ്പത്.
ബ്ലെൻഡർ താഴെ പിള്ളേരുടെ അടുത്ത് താഴെ ഇട്ടാലും പൊട്ടൂല. ഹാൻഡ് വാഷിംഗ് മെഷീൻ ഇരുപത് ദിറം, ഇലക്ട്രിക് സോക്കറ്റ് പത്ത് ദിറം. ഒരു വെയർ ഹൗസിൽ നടക്കുകയാണ് ഡി ഐ പി വണ്ണിലെ ഗോൾഡൻ ടൂൾസ് ട്രേഡിങ്ങിൽ. സാധാരണഗതിയിൽ നമ്മൾ ഉള്ളിലൊക്കെ ആണല്ലോ, വെയർ ഹൗസിൻ്റെ ഉള്ളിലാണല്ലോ പ്രോഡക്ട്സ്. പക്ഷേ ഇതങ്ങനല്ല, കടൽ പോലെ ഇതാ വെളിയിൽ വെച്ചിരിക്കുകയാണ്. എന്തോരം പ്രോഡക്ട്സ് ആണെന്ന് പറയാം, ആയിരക്കണക്കിന് പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്. എല്ലാം നല്ല കില്ലർ പ്രൈസിൽ. നമ്മുടെ വീട്ടിലേക്കും ഓഫീസിലേക്കും ഇൻഡസ്ട്രിയൽ പേർപ്പസിനും ഒക്കെ വേണ്ടുന്ന പവർ ടൂൾസും അതുപോലെ ഹാൻഡ് ടൂൾസും ഒക്കെ കില്ലർ പ്രൈസിനാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതെല്ലാവരുടെയും വീട്ടിൽ വേണ്ടുന്ന ഒരു കാര്യമാണ്. എൺപത്തി ഒൻപത് പീസസിൻ്റെ ഹാൻഡ് ടൂൾസിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് നോക്ക്, നാൽപ്പത്തി ഒൻപത് ദിർഹം. ഫിലിപ്സിൻ്റെ സോക്കറ്റ് അടക്കം അവൈലബിൾ ആണ്. പ്രൈസ് ഞാൻ പറയില്ല, കില്ലർ പ്രൈസ് സസ്പെൻസ്. ഓയിൽ വേണ്ടാത്ത ലോ ഫാറ്റ് കുക്കിങ്ങിന് വേണ്ടുന്ന എയർ ഫ്രയർ, ഇത് നാംസിൻ്റെ എയർ ഫ്രയർ ആണ്. സാധാരണഗതിയിൽ ടു ഹൺഡ്രഡ് ദിറംസിനുള്ളത് ഇപ്പോൾ ഡിസംബർ എട്ടാം തീയതി വരെ തൊണ്ണൂറ്റി ഒൻപത് ദിറംസ്. ഡിഷ് റാക്കിന്റെ പല മോഡൽസ് ഉണ്ട്. ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് ദിറംസ് വരെയാണ് പ്രൈസ്. വൺ ലിറ്ററിന്റെ ഫ്ലാസ്ക് പത്തൊൻപത് dirham. Multi functional electrical oven two thousand വാട്ട്സിന്റെ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപതാണ് ആക്ച്വലി. ഇപ്പോൾ പ്രൈസ് നോക്കും നൂറ്റി മുപ്പത്തി ഒൻപത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് ദിറംസിന്റെ വാക്യൂം ക്ലീനർ നൂറ്റി മുപ്പത്തി ഒൻപത്. പിന്നെ ഇതിന്റെ കുറച്ചും കൂടെ അപ്ഗ്രേഡഡ് ഉണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പ്രീമിയം കടായി ചട്ടി വേണോ? പതിനാല് dirham. Three piece hot pot, അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ, കില്ലർ പ്രൈസ് ഇരുപത്തിയഞ്ച് dirhams. Hot and cold water dispenser ദേവുന്റെ ആണ് ബ്രാൻഡ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഈ വാട്ടർ ബോട്ടിലിന് അഞ്ച് ദിറംസ്. ഇനി ഇത് വേണമെങ്കിൽ സ്റ്റീലിന്റെ ആണ് പത്ത് ദിറംസ്. കംപ്ലീറ്റ് കാർട്ടൺസിലാണ് കേട്ടോ പ്രോഡക്ട്സ് ഇങ്ങനെ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മോപ്പിന് നാൽപ്പത്തൊൻപത് ദിറംസ്, മൂന്ന് ദിറംസിന് മൂന്ന് ഗ്ലാസ്, ഗ്ലാസ് ജഗും വലിയ ആറ് ഗ്ലാസും പതിമൂന്ന് ദിറംസ്. നാല് ക്യാമറ അടക്കമുള്ള ഹൈറസ് സി സി ടി വി ആണ് നൂറ്റി തൊണ്ണൂറ്റൊൻപത് ദിറംസ്. കിച്ചൺ ടോയ്സ് ഏതെടുത്താലും അഞ്ച് ദിറംസ്. ബാത്റൂം അക്സസറീസിന്റെ ഒരു വലിയ കളക്ഷൻ ഇവരിങ്ങനെ കാർട്ടൺസിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതാ ബാത്റൂം ഷെൽഫ്, പിന്നെ വാൾ അറ്റാച്ചബിൾ ഹാങ്ങേഴ്സ്, ഇതുപോലുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഫൈവ് ദിറം. ഇതാ ഈ ഡെസ്ക് ഫാന് അഞ്ച് ദിറംസ്, ഈ ജുവലറി ക്ലീനറിന് പത്ത് ദിറംസ്. ഡേറ്റ്സ് ഒന്ന് ശ്രദ്ധിച്ചോണേ, ഡിസംബർ അഞ്ച് ആറ് ഏഴ് എട്ട് നാല് ദിവസത്തേക്കേ ഉള്ളൂ, വ്യാഴം വെള്ളി ശനി ഞായർ. ഈ സെക്ഷനിൽ ഒരു ക്ലിയറൻസ് സെയിലാണ് നടക്കുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, the best price ആണ്. കോസ്റ്റ് പ്രൈസിലും താഴെയാണ് ഇവിടെ ഇട്ടിരിക്കുന്ന പ്രൈസ്. ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയാൻ കാരണം ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്ഡ് ആണ്. ഇത് ഈ പ്രോഡക്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നില്ല, കിട്ടില്ല നമുക്ക്. റീചാർജബിൾ ടോർച്ച് ഫൈവ് ദിറം. ഈ മിനി എയർ കൂളറിന് പത്ത് ദിറം. വിന്റർ സീസൺ ആണ്. ദാ ഈ പോർട്ടബിൾ ബി ബി ക്യൂ സ്റ്റവിന് പത്ത് ദിറം. ദേവുന്റെ എസ്പ്രസോ മേക്കറിന് അറുപത് ദിറം. ഇതുപോലെ ഒരുപാട് പ്രോഡക്ട്സ്, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്ക്. ഈ കോർണർ ഷെഫിന് അൻപത്തി ഒൻപത് ദിറംസ്. ഇത് എവിടെ ഇരിപ്പുണ്ട്. Magic body building for men ഇരുപത്തിയഞ്ച് dirham. Kitchen accessories one dirhams മുതൽ. ട്രോളി ഈ മൂന്ന് പീസിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസ്. പി പി മെറ്റീരിയൽ ആണ്, എറിഞ്ഞാലും പൊട്ടു. കിച്ചൺ ആക്സസറീസ്, നൈഫ്സ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പ്രോഡക്ട്സ്, ബാത്റൂം ആക്സസറീസ്, പറഞ്ഞാലും പറഞ്ഞാലും തീരും. ഈ വെയർ ഹൗസ് സെയിൽ നടക്കുന്നത് ഡി ഐ പി വണ്ണിലുള്ള ഗോൾഡൻ ടൂൾസ് ട്രേഡിങ്ങിലാണ്. ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് കാറിൽ വരാം. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഗോൾഡൻ ടൂൾസ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. കമൻറ്റ് ബോക്സിലും ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അതല്ല, മെട്രോയിൽ വരുന്നവർക്ക് ഡി ഐ പി വൺ മെട്രോയിൽ ഇറങ്ങിയാൽ അവിടുന്ന് ഗോൾഡൻ ടൂൾസിൻ്റെ തന്നെ ഫ്രീ ബസ് സർവീസ് ഉണ്ട്, അങ്ങനെ വരാം. ഇനി അതല്ലെങ്കിൽ ബസ് നമ്പർ ഫോർട്ടി എയ്റ്റും ഫിഫ്റ്റി വൺ അത് ഫീഡർ ബസ് ഉണ്ട്, അങ്ങനെയും ആക്സസ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഗോൾഡൻ ടൂൾസ് ട്രേഡിംഗ് ആണ് കേട്ടോ ഇങ്ങനെ ഒരു വെയർ ഹൗസ് സെയിൽ ഒരുക്കിയിരിക്കുന്നത്. വെയർ ഹൗസ് മാത്രമല്ല, ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. നാല് ദിവസത്തേക്കുള്ളൂ കേട്ടോ ഈ ഒരു സെയിൽ. ഡിസംബർ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, വ്യാഴം, വെള്ളി, ശനി, ഞായർ.